അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പറയുകയാണ്. അവിടുത്തെ വ്യത്യസ്തമായ ഭാവങ്ങളുടെ, വ്യത്യസ്തമായ സന്ദേശങ്ങളുടെ, മനോഹരമായ വ്യക്തിത്വത്തിൻ്റെ സുഗന്ധം നമുക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കാണാനാവും. എല്ലാ തലങ്ങളും സമഗ്രമായി പൂർത്തീകരിച്ച ഒരാൾ, ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും ഒരുപോലെ മാതൃക കാട്ടിയ ഒരാൾ, വ്യത്യസ്തമായ ജീവിതത്തിൻ്റെ മുഖങ്ങളെയെല്ലാം ഏറ്റവും സുന്ദരമായി പ്രകാശിപ്പിച്ചയാൾ. ആ നിലയിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറയുമ്പോൾ ഓരോന്നും ഏറ്റവും വിശിഷ്ടമായി വരികയാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കുട്ടികളും തമ്മിലുള്ള ബന്ധം ഒരുപക്ഷേ മാനവ ചരിത്രത്തിൽ അത്രമേൽ തുല്യമെന്ന് പറയാൻ പറ്റുന്ന മറ്റൊരാളെ കാണിക്കാനാവില്ല. കുഞ്ഞുങ്ങളുമായി അത്രയേറെ സ്നേഹബന്ധം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകടിപ്പിച്ചു. ഇന്ന് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്ന കാലമാണ്. ഏറ്റവും കൂടുതൽ ഇൻക്യുബേറ്ററുകളിൽ കിടന്ന് മരിച്ചു പോകുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് നമ്മൾ നിരന്തരം പലസ്തീനിൽ നിന്ന് വാർത്തകൾ കേൾക്കുകയാണ്. അതീവ ഭീകരമാം വിധം കുഞ്ഞു ബാല്യങ്ങൾ, ഈ ജീവിതത്തിൻ്റെ യാതൊരു തരത്തിലുള്ള കാപട്യങ്ങളും തിരിയാത്ത കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നു, മൃഗീയമായി പീഡിപ്പിക്കപ്പെടുന്നു. ഭീകരമായ അത്തരത്തിലുള്ള സംഭവങ്ങളുടെ നേർക്കാഴ്ചകൾക്ക് മുമ്പിലിരിക്കുമ്പോഴാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അന്യ കുഞ്ഞിനെ മറ്റൊരു കുഞ്ഞിനെ ചുംബിക്കുന്നത് കാണുമ്പോൾ, എനിക്കുണ്ടായിരുന്നു പത്ത് മക്കൾ, പക്ഷെ ഞാൻ ആരെയും ചുംബിച്ചിട്ടില്ലല്ലോ നബിയെ എന്ന് പറയുന്ന സ്വഹാബിയുടെ മുമ്പിൽ നിനക്ക് കാരുണ്യം പറ്റിപ്പോയതിന് ഞാൻ എന്തു ചെയ്യും എന്ന് ചോദിക്കുന്ന, കുഞ്ഞുങ്ങളോട് കരുണ കാണിക്കലാണ് എൻ്റെ മതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് എന്ന് പഠിപ്പിക്കുന്ന, എൻ്റെ സമുദായം എന്ന നിലയിൽ എൻ്റെ പരിശുദ്ധമായ സന്ദേശത്തിലെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ടാണ് ലൈസ മിന്ന മല്ലം യുകബ്ബിർ കബീറന വലം യുറഹിം സഗീറന, വൃദ്ധർ, പ്രായമെത്തിയവർ, അവരെ ആദരിക്കാതിരിക്കുകയും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളോട് കരുണ കാണിക്കാതിരിക്കുകയും ചെയ്യുന്നവർ എൻ്റെ സമൂഹത്തിൽപ്പെട്ടതല്ലെന്ന് പറയുന്ന, എൻ്റെ സന്ദേശത്തിൻ്റെ സൗന്ദര്യത്തെ ഉൾക്കൊള്ളാൻ പറ്റിയവരല്ലെന്ന് പഠിപ്പിക്കുന്ന പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് കാണാം. ലോകമാകെ ഇന്ന് ഏറ്റവും പ്രധാനമായി പറയേണ്ട ഒരു വലിയ സന്ദേശമാണ്. കാരണം ബാലപീഡനങ്ങൾ വലുതാകുന്ന കാലം, ബാലവേല കൂടിയതിൻ്റെ പേരിൽ ഗവൺമെൻറ്റുകൾ പ്രത്യേക നിയമങ്ങൾ ഉണ്ടാക്കിയിട്ട് പോലും നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ രാജ്യത്ത് പോലും തെരുവുകളിൽ ബാലവേലകളിൽ മുഴുകുന്നതിൻ്റെ ഭീകരവും ദുഃഖകരവുമായ കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. കൊല്ലപ്പെട്ടു പോയ ഒരു കുഞ്ഞിൻ്റെ മുമ്പിലിരുന്ന് കരയുമ്പോൾ അത് ശത്രുവിൻ്റെ കുഞ്ഞാണെന്ന് പറയാൻ വെമ്പിയ സ്വഹാബിയോട് പോലും ആരുടെ മക്കളായാലെന്ത് എന്ന് ചോദിക്കുന്ന, അങ്ങനെ വിതുമ്പുന്ന പുണ്യനബിയെ നമുക്ക് കാണാനാവും. അലമൻഹക്കും അൻ ഖത്ലി നിസാഇ വസ്സുബിയാൻ, സ്ത്രീകളെയും കുട്ടികളെയും എന്ന് മാത്രമല്ല കേട്ടോ, നിരായുധർ, നിർ ദുർബലർ, പ്രത്യേകിച്ചും അന്യമതാചാരങ്ങളിൽ ശാന്തമായി പർണശാലകളിലിരിക്കുന്ന സന്യാസി വര്യന്മാരെ പോലും ഉപദ്രവിക്കരുത് എന്ന് പഠിപ്പിക്കുകയായിരുന്നു മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴാണെന്നോ ഇസ്ലാം അനിവാര്യമായ യുദ്ധമേഖലകളിലേക്ക് എത്തുമ്പോൾ മാത്രം. അപ്പോൾ പോലും ആ യുദ്ധനീതിയുടെ കൃത്യതയിൽ അവിടെ പോലും ഒരു കുഞ്ഞ് ആക്രമിക്കപ്പെടരുത് എന്ന് നിർബന്ധിക്കപ്പെട്ട, ഒരു സ്ത്രീ മാനഹാനിക്ക് വിധേയമാക്കപ്പെടരുത് എന്ന് നിർബന്ധിച്ച, അങ്ങനെ ശക്തമായ അത്തരം ഉത്ബോധനങ്ങൾ നൽകിയ, കുഞ്ഞുങ്ങളെ സ്നേഹിച്ച, തൻ്റെ പിഞ്ചോമനകളായ തൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ, അവരെയൊക്കെ തോളിലേറ്റി നടന്നിരുന്ന ഒരാൾ, മിമ്പറിൽ നിന്ന് താഴെ ഇറങ്ങിയ ആ കുഞ്ഞുങ്ങളുടെ പുത്തനുടുപ്പ് കണ്ട് ഉമ്മം വെച്ച ഒരാൾ, സ്നേഹത്തോടെ അവരെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചയാൾ, മക്കയിലേക്ക് വിജയശ്രീലാളിതനായി കടന്നു ചെല്ലുമ്പോൾ അവിടെയുള്ള കുഞ്ഞുമക്കൾ ഓടി വരുമ്പോഴേക്കും എല്ലാം വിട്ടേച്ച് എല്ലാ പ്രതികാര ഭാവങ്ങളും മാറ്റിവെച്ച് അജയ്യനും അജാതശത്രുവുമായി നിൽക്കുന്ന മഹാനായ മനുഷ്യൻ ആ കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ മുട്ടുകുത്തി നിന്ന പോലെ അവരെ ഓരോരുത്തരെയും തോളിലേറ്റി ഉമ്മ വെച്ച് താഴെ ഇറക്കി വെക്കുന്ന, ലോകത്ത് അതുപോലെ അങ്ങനെ ഒരു വിജയശ്രീലാളിതനായി വന്നൊരാൾക്കും ചെയ്യാനാവാത്ത വിധം സ്നേഹനിർഭരമായി ആ കുഞ്ഞുങ്ങളോട് പെരുമാറിയ, മക്കയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു നായ അതിൻ്റെ കുഞ്ഞുങ്ങളെ തേടുന്നുവെന്ന് കാണുമ്പോഴേക്കും ആ അമ്മക്ക് സമാധാനം കൊടുക്കാതെ നമുക്ക് മുന്നോട്ട് പോകാനാകുമോ എന്ന് ചോദിച്ച, ലോകത്ത് ഇത്രമേൽ കാരുണ്യത്തിൻ്റെ മഹാജീവിതം കാണിച്ചു തന്ന ഒരാൾ മറ്റൊരാളായി മാതൃക പറയാനില്ല. കുഞ്ഞുങ്ങളോട് അത്രമേൽ സ്നേഹമുണ്ടായിരുന്ന മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ജീവിതം നമ്മൾ ഓർക്കുകയാണ്. പറയാൻ ഒരുപാടുണ്ടെങ്കിലും ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. കാരണം അഷ്റഫുൽ ഖൽക്കിൻ്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിലെ ഏറ്റവും വലിയ സന്ദേശമാണ് കുട്ടികളെ സ്നേഹിക്കുക എന്നത്. കുഞ്ഞുങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കണം, അവരോട് കരുണ കാണിക്കണം. ഇത് മുഹമ്മദീയത്തിൻ്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയ, ഏറ്റവും സുന്ദരമായ ഒരു സന്ദേശമായി നമുക്ക് ഉൾക്കൊള്ളാനാകണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.